ജീവനക്കാർ പിന്നെ കുടിശ്ശികയെക്കുറിച്ച് എഴുതാൻ മറന്നുപോയതാണ് എന്ന് കരുതുന്നില്ല. കാരണം എന്താണെന്നറിയോ? ഇപ്പോൾ ഒരു പുതിയ ഉത്തരവ്, ഈ നമ്മുടെ ഉത്തരവിനകത്ത് കുടിശ്ശികയെക്കുറിച്ച് പറയുന്നില്ല. പക്ഷേ കേന്ദ്ര സർവീസിലെ ജീവനക്കാർക്ക് ക്ഷാമബത്ത നിർണയിച്ചുകൊണ്ടൊരു ഉത്തരവ് കേരളത്തിലെ ധനകാര്യ വകുപ്പ് പുറത്തിറക്കി. അതിനകത്ത് ഞങ്ങളെടുത്ത് വായിച്ചു നോക്കിയപ്പോൾ അവരുടെ ക്ഷാമബത്ത 50% നിന്ന് 53% വർദ്ധിപ്പിക്കുന്നു. കുടിശ്ശിക പണമായി നൽകും. അതിനകത്ത് കുടിശ്ശികയെക്കുറിച്ച് പരാമർശമുണ്ട്. അപ്പോൾ സ്വന്തം കാര്യം വരുമ്പോൾ, അല്ലെങ്കിൽ ഉയർന്ന വർഗത്തിലുള്ളവരുടെ കാര്യം വരുമ്പോൾ കുടിശ്ശികയെക്കുറിച്ച് കേരളത്തിലെ ഗവൺമെന്റിനും ധനകാര്യ വകുപ്പിനും നല്ല ബോധ്യമുണ്ട്. അത് പണമായി ഇത്രയേറെ സാമ്പത്തിക ഞെരുക്കത്തിൽ കഴിയുമ്പോഴും അവർക്കത് പണമായി നൽകാൻ കഴിയും. ഞാൻ PSC മെമ്പർമാർക്ക് ഉത്തരവിറക്കിയതിനെക്കുറിച്ച് വിമർശിക്കുന്നില്ല. കാരണം അവർക്ക് പണമായി മാത്രമേ നമുക്ക് കുടിശ്ശിക നൽകാൻ കഴിയൂ. ഈ രണ്ടു കൂട്ടർക്കും നൽകുന്നതിനെ നമുക്കെതിർപ്പില്ല. കാരണം അതിരൂക്ഷമായ വിലക്കയറ്റത്തിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ ക്ഷാമബത്ത അല്ലാതെ മറ്റ് മാർഗമൊന്നുമില്ല. ക്ഷാമബത്ത എന്ന് പറഞ്ഞാൽ എന്താണ് എന്നതിൻ്റെ ആ അടിസ്ഥാന തത്വത്തെ പോലും വെല്ലുവിളിക്കുന്ന രീതിയിൽ കുടിശ്ശികയെക്കുറിച്ച് ദീർഘമായ മൗനം. ആർക്കാ നൽകുന്നേ? IAS-കാരന് നൽകുന്നു. ആരാ IAS-കാരൻ? ഈ ഗവൺമെന്റിനെ നാഴികയ്ക്ക് 40 വട്ടം ഗവൺമെന്റിന്റെ മുന്നിൽ പ്രതിരോധത്തിലാക്കി നിർത്തുന്നതിന് നേതൃത്വം നൽകുന്നവർക്ക് നൽകുന്നു. തിരുവനന്തപുരം ജില്ലാ കളക്ടറായിരുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ ഗവൺമെന്റിന് എന്തുമാത്രം പ്രതിരോധമാണ് അദ്ദേഹം ഉണ്ടാക്കിയത് എന്ന് നാം കണ്ടതാണ്. മറ്റൊരു മുതിർന്ന IAS-കാരൻ മല്ലു ഹിന്ദു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി ഈ ഗവൺമെന്റിനെ വെല്ലുവിളിച്ചുകൊണ്ട്, ഇന്ത്യൻ ഭരണഘടനയെ വെല്ലുവിളിച്ചുകൊണ്ട് ഭരണഘടനാ വിരുദ്ധമായി വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുന്നതിന് നേതൃത്വം നൽകി. മറ്റൊരു IPS-കാരൻ തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തുന്നതിന് RSS നേതാക്കളുമായി ഗൂഢാലോചന നടത്തിയെന്ന ആരോപണം നേരിടേണ്ടി വന്നു. അങ്ങനെ അദ്ദേഹത്തിന് ഹോം പോർട്ട്ഫോളിയോയിൽ നിന്ന് പ്രധാനപ്പെട്ട പോർട്ട്ഫോളിയോ ഒഴിഞ്ഞ് മാറി നിൽക്കേണ്ടി വന്നു. അത്തരം IAS-കാർക്കും IPS-കാർക്കും ഈ ഗവൺമെന്റിനെ നാഴികയ്ക്ക് 40 വട്ടം പ്രതിരോധത്തിലാക്കുന്നവർക്ക് കുടിശ്ശിക പണമായി നൽകുമ്പോൾ പാവപ്പെട്ട ഓഫീസ് അറ്റൻഡന്റിനും സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിനും ക്ലർക്കുമാർക്കുമെല്ലാം കുടിശ്ശികയെക്കുറിച്ച് മിണ്ടാതെ നിശബ്ദത പാലിച്ചുകൊണ്ട് ഉത്തരവ് പുറപ്പെടുവിക്കുന്നു. അതിൽ ഇരട്ടത്താപ്പുണ്ട്. ഞങ്ങൾ ആരോടാണ് പരാതി പറയേണ്ടത്? അതിനെക്കുറിച്ചൊന്ന് പ്രതികരിക്കണ്ടേ? മൗനമാണ് അവിടെയും ധനകാര്യ വകുപ്പ് മന്ത്രി ആവിഷ്കരിക്കുന്നത്. മെഡിസെപ്പിന്റെ പരാതി പറഞ്ഞു മടുത്തു. ഇപ്പൊ മെഡിസെപ്പ് ധനകാര്യമന്ത്രി കുറച്ച് പോസിറ്റീവായി ചർച്ച ഒരെണ്ണം സംഘടിപ്പിച്ചു. തീർച്ചയായും നമ്മുടെ അഭിപ്രായം കേട്ട് അതിനനുസരിച്ച് ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത്രയും സന്തോഷം. മറ്റാനുകൂല്യങ്ങളുണ്ട്, സാമ്പത്തിക ആനുകൂല്യങ്ങൾ.
നമ്മുടെ കഴിഞ്ഞ ശമ്പള പരിഷ്കരണത്തിന്റെ കുടിശ്ശികയുൾപ്പെടെയുള്ള സാമ്പത്തിക ആനുകൂല്യങ്ങളുണ്ട്. നമ്മൾ മഹാത്മാഗാന്ധിജിയുടെ നാട്ടിലാണ്. ഗാന്ധിജി പറഞ്ഞ ജനാധിപത്യപരമായ എല്ലാ സമരമാർഗങ്ങളിലൂടെയും നമ്മൾ കടന്നു വന്നു. കഴിഞ്ഞ 2023 ഒക്ടോബർ 26-ന് നമ്മളെല്ലാം ചേർന്ന് സമാനതകളില്ലാത്ത സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഈ മുദ്രാവാക്യങ്ങളെല്ലാം ഉന്നയിച്ചുകൊണ്ട് മാർച്ച് നടത്തി. അതിൻ്റെ ഫലമായിട്ടായിരിക്കാം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കും എന്ന് ധനകാര്യ വകുപ്പ് മന്ത്രി ബഡ്ജറ്റിലൂടെയെങ്കിലും പറഞ്ഞു വെച്ചത് അതിൻ്റെ തുടർച്ചയായിരിക്കാം. അതിനുശേഷം ഞങ്ങൾ ജോയിന്റ് കൗൺസിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടന്നു. ഈ മുദ്രാവാക്യങ്ങൾ, ഈ സിവിൽ സർവീസിന്റെ പ്രാധാന്യം, പെൻഷൻ പോകുന്നതോടുകൂടി സിവിൽ സർവീസ് നശിക്കുന്നതിനെക്കുറിച്ച് അങ്ങനെ പറഞ്ഞുകൊണ്ട് നടന്നു. സഹന സമരത്തിന്റെ എല്ലാ മാർഗങ്ങളും ഏറ്റവും അവസാനം സെക്രട്ടേറിയറ്റിന്റെ നടയിൽ 10, 11 തീയതികളിൽ നമ്മൾ സത്യഗ്രഹമിരുന്നു. സഖാവ് സുധീകുമാർ ഉൾപ്പെടെ, ഞാനുൾപ്പെടെ, ജയചന്ദ്രൻ കല്ലിങ്ങൽ ഉൾപ്പെടെ അതിൽ പ്രതി ചേർക്കപ്പെട്ട് കോടതിയിൽ FIR ഇന്നലെ ഇട്ട് നൽകിയിട്ടുണ്ട്. അത്തരം നമ്മുടെ നേരെ കേസെടുക്കാൻ വെമ്പൽ പോളുന്നവർ എന്തുകൊണ്ട് നമ്മളുമായി വിളിച്ച് ഈ സ്റ്റേറ്റിൽ ഇന്ന ഇന്ന വിഷയങ്ങളുണ്ട്, നിങ്ങളുടെ പ്രശ്നം ഇങ്ങനെ സമയബന്ധിതമായി ഞങ്ങൾ പരിഹരിക്കും എന്ന് ചർച്ച ചെയ്യുന്നില്ല? അപ്പൊ ഈ ഗവൺമെന്റ് തീർച്ചയായും നമുക്ക് ഈ ഗവൺമെന്റിനെ കുറിച്ച് നല്ല ബോധ്യമുണ്ട്. ഈ ഗവൺമെന്റിന്റെ ഇടതുപക്ഷ സ്വഭാവത്തെക്കുറിച്ചും ഇന്ത്യയിൽ നവലിബറൽ നയങ്ങളെ ചെറുത്തു തോൽപ്പിക്കുന്ന, സിവിൽ സർവീസിനെ സംരക്ഷിക്കുന്ന ഏക ഗവൺമെന്റ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഈ ഗവൺമെന്റ് ആണെന്ന നല്ല ബോധ്യം നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഗവൺമെന്റിനൊരു ഭരണ തുടർച്ചയുണ്ടാക്കണം എന്ന ആഗ്രഹം നമുക്കുണ്ട്. സർക്കാർ ജീവനക്കാരെ മുഴുവൻ എതിരാക്കുന്ന നടപടികളുമായി ഈ ഗവൺമെന്റ് മുന്നോട്ട് പോയാൽ അത് പക്ഷേ സാധ്യമാകും എന്ന് വരില്ല എന്നതുകൊണ്ട് ഈ ഗവൺമെന്റിന്റെ മുന്നിലൊരു തിരുത്തൽ ശക്തിയായി നിന്നുകൊണ്ടാണ് സൂചനാ പണിമുടക്കം നമ്മൾ 22-ന് പ്രഖ്യാപിച്ചിട്ടുള്ളത്, ജനുവരി 22-ന്. നമ്മളോട് ഒരുപാട് സംഘടനകൾ ഈ പണിമുടക്കത്തിന്റെ തീയതി ഒന്ന് മാറ്റിവെച്ച് തരണം എന്ന് പറഞ്ഞു നമ്മളെ വിളിച്ചിരുന്നു. പ്രത്യേകിച്ച് സെറ്റോ സംഘടനകൾ നമ്മളോട് വിളിച്ചു പറഞ്ഞു, നിങ്ങൾ ഉന്നയിക്കുന്ന മുദ്രാവാക്യങ്ങളോടൊക്കെ ഞങ്ങളും യോജിക്കാം, പക്ഷെ പണിമുടക്കം നിങ്ങൾ പ്രഖ്യാപിച്ച അതേ തീയതിയിൽ പ്രഖ്യാപിക്കുക എന്നത് മോശമാണ്. അതുകൊണ്ട് നമുക്കൊരു ഒത്തുതീർപ്പ് എന്ന നിലയ്ക്ക് പണിമുടക്കത്തിന്റെ തീയതി ഒന്ന് മാറ്റിവെക്കാം, നമുക്ക് ഒരുമിച്ച് പ്രഖ്യാപിക്കാം. നമ്മൾ പറഞ്ഞു, അങ്ങനെ ഒരു നിലപാടില്ല, നിങ്ങളുടെ സഹായം വേണ്ട. ജനുവരി 22-ന് പണിമുടക്കുവാൻ ഞങ്ങൾക്ക് നിങ്ങളുടെ സഹായം വേണ്ട, ഞങ്ങൾക്ക് നിങ്ങളുടെ പിന്തുണയും വേണ്ട. നിങ്ങൾ ഞങ്ങളെ സംസ്ഥാന സർക്കാർ ജീവനക്കാരെ വഞ്ചിച്ച മുന്നണിയാണ്. 2013-ൽ നിങ്ങളെടുത്ത നിലപാട് കൊണ്ട് മാത്രമാണ് ഇവിടെ പങ്കാളിത്ത പെൻഷൻ പദ്ധതി നടപ്പിലാക്കിയത്. നിങ്ങളന്ന് പറഞ്ഞത് പങ്കാളിത്ത പെൻഷൻ പദ്ധതി ഇവിടെ നടപ്പിലാക്കിയാൽ സർക്കാർ ജീവനക്കാരൻ പെൻഷൻ പറ്റുമ്പോൾ കോടിക്കണക്കായ രൂപയുടെ ആനുകൂല്യങ്ങൾ വാങ്ങിക്കൊണ്ട് പുറത്തേക്ക് പോകാൻ കഴിയും എന്ന് പ്രസംഗിച്ചവരാണ് നിങ്ങൾ.
അതുകൊണ്ട് ഈ സമരവുമായി ഞങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ഞങ്ങളുടെ ഒന്നാമത്തെ മുദ്രാവാളിത്ത പെൻഷൻ പദ്ധതിയാണ്. അതുകൊണ്ട് നിങ്ങളുമായി ഞങ്ങൾ യോജിക്കുന്നില്ല, ഞങ്ങൾ ആ ഡേറ്റിൽ തന്നെ സമരവുമായി മുന്നോട്ട് പോകും. ഇന്നിപ്പോ ഞാനിങ്ങോട്ട് വരുന്നതിന് മുമ്പ് അവർ വീണ്ടും വിളിച്ചു, ഞങ്ങൾ നിങ്ങളുടെ ഡേറ്റിൽ സമരം പ്രഖ്യാപിച്ചിട്ടുണ്ട്. 22-ന് തന്നെ നേരത്തെ അവരൊരു സൂചന നടത്തിയതാണ്, വീണ്ടും സൂചന. നമ്മുടെ ചെലവിൽ ആളാകാനുള്ള ശ്രമമാണ്. നമുക്ക് ജീവനക്കാർ നൽകുന്ന പിന്തുണ രാഷ്ട്രീയത്തിന് അതീതമാണ്. നിങ്ങൾ മെമ്പർഷിപ്പിൻ്റെയോ അല്ലെങ്കിൽ സമ്മേളന ഹാളിൽ വരുവാനോ ചില ആളുകൾ ഭയപ്പെടുന്നുണ്ടെങ്കിലും സെക്രട്ടേറിയറ്റിലെ മഹാഭൂരിപക്ഷം ജീവനക്കാരും സാധാരണ ജീവനക്കാർ മനസ്സുകൊണ്ട് ഏറ്റെടുത്തിട്ടുള്ളത് സെക്രട്ടേറിയറ്റ് സ്റ്റാഫ് അസോസിയേഷനെ ആയിരിക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഞങ്ങളുടെ അനുഭവം തെളിയിക്കുന്നത് അങ്ങനെയാണ്. ഓൺലൈൻ സ്ഥലം മാറ്റങ്ങൾ നടപ്പിലാക്കിയ വകുപ്പുകളിലെല്ലാം ജോയിന്റ് കൗൺസിലിലേക്ക് ജീവനക്കാർ എത്തുകയാണ്. ഞങ്ങൾക്ക് വലിയ സ്വീകാര്യതയാണ് അത്തരം വകുപ്പുകളിലെല്ലാം ലഭിക്കുന്നത്. അത് വലിയൊരു മാറ്റത്തിന്റെ തുടക്കമാണ്. അത് സെക്രട്ടേറിയറ്റിനുള്ളിലും അനധിവിദൂര ഭാവിയിൽ എത്തിച്ചേരും. അങ്ങനെയൊന്നും ചങ്ങല കെട്ടി ഭീഷണിപ്പെടുത്തി ജീവനക്കാരനെ മതിൽക്കെട്ടിനുള്ളിൽ പിടിച്ചു പൂട്ടിയിടാൻ കഴിയില്ല എന്ന് അവർക്ക് തന്നെ സ്വയം ബോധ്യപ്പെടും. കാലം അങ്ങനെയാണ് കുതിക്കുന്നത്. നിലപാടുകൾ, ശരിയായ നിലപാടുകളെടുത്ത് മുന്നോട്ട് പോകുന്നവരോടൊപ്പമായിരിക്കും ജീവനക്കാരും അധ്യാപകരും എന്നതിൻ്റെ തെളിവായിരിക്കും ജനുവരി 22-ൻ്റെ പണിമുടക്കത്തിലെ ജീവനക്കാരൻ്റെ പങ്കാളിത്തം. ആ തരത്തിലാണ് അതിൻ്റെ പങ്കാളിത്തം ഉണ്ടാവുക എന്നതാണ് അതിൻ്റെ പ്രചരണ പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾക്ക് കിട്ടുന്ന വിവരം എന്നത് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ആ പണിമുടക്കം സെക്രട്ടേറിയറ്റിനുള്ളിൽ വലിയ വിജയമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾ അത് ഏറ്റവും നന്നായി നടത്താൻ കഴിയുക നിങ്ങൾക്ക് മർമറിംഗ് ക്യാമ്പയിനാണ്. ഈ പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിപ്പിക്കുവാനുള്ള ഏറ്റവും അവസാനത്തെ ഗവൺമെന്റ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ആയിരിക്കുമെന്ന ബോധ്യം നമുക്കുണ്ട്. അത് മറ്റു ജീവനക്കാരെയും ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഈ ഗവൺമെന്റിനെ കൊണ്ട് അത് പിൻവലിപ്പിക്കണമെങ്കിൽ അന്നത്തെ പണിമുടക്കം ഏറ്റവും വലിയ ചരിത്ര സംഭവമായി മാറേണ്ടതുണ്ട്. അതിന് വേണ്ട പ്രവർത്തനങ്ങൾ നിങ്ങൾ ആസൂത്രണം ചെയ്യണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ നിരന്തരമായ പ്രശ്നങ്ങളിൽ നിങ്ങളുടെ ആക്സസ് കൺട്രോൾ ഉൾപ്പെടെ ഏർപ്പെടുത്തി നിങ്ങളെ നിയന്ത്രിക്കുവാൻ, അപമാനിക്കുവാൻ സർക്കാർ ശ്രമിച്ചപ്പോഴെല്ലാം അതിനെ ചെറുക്കുവാൻ ഏറ്റവും ആദ്യം മുന്നിൽ വന്നിട്ടുള്ള ജോയിന്റ് കൗൺസിലിന്റെ പ്രസ്താവന മനുഷ്യാവകാശ ലംഘനമാണ് എന്നത് ആ പ്രസ്താവന മാതൃഭൂമി പത്രം ഉൾപ്പെടെ വലിയ പ്രാധാന്യത്തോടെ കൊടുത്തത് ഞാൻ ഓർക്കുകയാണ്. അങ്ങനെ ഒറ്റപ്പെടുത്തി സെക്രട്ടേറിയറ്റ് ജീവനക്കാരെ അല്ലെങ്കിൽ പുറത്തുള്ളവരെ, ഇപ്പോ ധനകാര്യ വകുപ്പ് മന്ത്രി പറയുന്നുണ്ടല്ലോ 1458 ജീവനക്കാരുടെ കാര്യമൊക്കെ, അത്തരം കാര്യങ്ങളിൽ ലിസ്റ്റ് പുറത്തുവിടണമെന്നാണ് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അല്ലാതെ അങ്ങനെ വാങ്ങിക്കൊണ്ട് പോയവരെ പിന്തുണയ്ക്കുകയല്ല. പക്ഷേ കാടടച്ച് വെടിവെച്ചുകൊണ്ട് ഈ ജീവനക്കാരെ മുഴുവൻ അപമാനിക്കുവാനും ഞങ്ങളെല്ലാം പഞ്ച് ചെയ്തിട്ട് പുറത്തിറങ്ങി പോകുന്നവരാണ്, അതുകൊണ്ട് ഞങ്ങൾ അവരെയെല്ലാം ചങ്ങലയിട്ട് പൂട്ടിയ ഗവൺമെൻറ്റാണെന്നൊക്കെ പറഞ്ഞ് വമ്പ് പറയുവാൻ ഈ ഗവൺമെൻറ് ചലിക്കുന്നതും ഈ ഗവൺമെൻറ്റിൻ്റെ ഓരോ ചലനവും ജനകീയ പ്രവർത്തനങ്ങളും ജനങ്ങളിൽ എത്തിക്കുന്നതും ഈ ഇരിക്കുന്ന നിങ്ങളും ഞങ്ങളുമാണ് എന്ന കാര്യം നല്ല ബോധ്യം എല്ലാവർക്കും ഉണ്ടാകണമെന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ സമ്മേളനത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും ജോയിന്റ് കൗൺസിലിൻ്റേത് അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.